ഈ പ്രായമാകുന്നതിനെ പ്രിവെൻറ്റ് ചെയ്യുന്ന ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ് RETINOL എന്ന് പറയുന്നത്. ഈ RETINOL നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുന്നത്, എന്ത് ബെനിഫിറ്റ്സ് ആണ് അതിനുള്ളത്, ആർക്കൊക്കെ യൂസ് ചെയ്യാം, എങ്ങനെയാണ് അത് യൂസ് ചെയ്യേണ്ടത്, ഇതിനെക്കുറിച്ചിട്ടൊക്കെയാണ് ഇന്നത്തെ video. I am Kukku, welcome back to my channel. ഈ വിറ്റാമിൻ എയുടെ വേറൊരു ഫോമാണ് RETINOL എന്ന് പറയുന്നത്. നമ്മൾ യൂസ് ചെയ്യുന്ന പല ബ്യൂട്ടി പ്രോഡക്ട്സിലും RETINOL യൂസ് ചെയ്യുന്നുണ്ട്. സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി കൂട്ടുന്ന, കൊളാജിൻ പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കുന്ന, ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ മാറ്റി സ്കിന്നിനെ വളരെ സ്മൂത്താക്കിയും സപ്പിളാക്കി നിലനിർത്താൻ ഏറ്റവും അധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് RETINOL എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആക്നിയെ ട്രീറ്റ് ചെയ്യാനും നമ്മുടെ ഫേസിൽ RETINOL യൂസ് ചെയ്യുമ്പോൾ ഒരു എക്സ്ഫോളിയേഷനാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്കിന്നിനെ ഒന്ന് ഈവൻ ടോൺ ആക്കാനും പിഗ്മെൻറ്റേഷൻ കുറയ്ക്കുവാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആൻറ്റി ഏജിങ് ക്രീമിലൊക്കെ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് RETINOL എന്ന് പറയുന്നത്. ഇത് ക്രീമായിട്ടും സിറമായിട്ടും ഒക്കെ ലഭ്യമാണ്. ഒരു ഇരുപത്തഞ്ച് വയസ്സിന് ശേഷം മുതൽ നമുക്ക് RETINOL യൂസ് ചെയ്ത് തുടങ്ങാവുന്നതാണ്. ഇരുപത്തി അഞ്ച് വയസ്സിന് താഴെയുള്ളവർ അത് യൂസ് ചെയ്യണമെന്നില്ല, കാരണം അവരുടെ സ്കിന്നിൽ സ്വാഭാവികമായിട്ടുള്ള ഒരു കൊളാജിൻ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് വേണമെന്നില്ല. ഇരുപത്തിയഞ്ച് വയസ്സിന് ശേഷം മുതൽ നിങ്ങൾ RETINOL യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ നേരത്തെ ഉണ്ടാവുന്ന ഈ ഫൈൻ ലൈൻസിനെയും റിങ്കിൾസിനെയൊക്കെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്ത് നമ്മുടെ സ്കിന്ന് വളരെ ചെറുപ്പമായിട്ട് കാത്തു സൂക്ഷിക്കാൻ നിങ്ങളെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ആൻറ്റി ഏജിങ്ങിനുള്ള വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ് RETINOL എന്ന് പറയുന്നത്. പക്ഷേ ചില ആളുകൾക്ക് ഇത് യൂസ് ചെയ്യുമ്പോൾ ചില സൈഡ് എഫക്ട്സ് ഉണ്ടാവുന്നതായി പറയാറുണ്ട്. ചില ആളുകൾക്ക് RETINOL യൂസ് ചെയ്യുമ്പോൾ ഇറിറ്റേഷൻസ് ഉണ്ടാകുക, റെഡ്നെസ് ഉണ്ടാകുക, ചൊറിച്ചിലുണ്ടാകുക, ഇങ്ങനെ ചില പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതായിട്ട് പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് RETINOL യൂസ് ചെയ്ത് തുടങ്ങുന്നവരാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ലോവർ പെർസെൻറ്റേജിൽ നിന്ന് വേണം RETINOL യൂസ് ചെയ്ത് തുടങ്ങാനായിട്ട്. ഹയർ പെർസെൻറ്റേജിൽ നിന്ന് നിങ്ങൾ യൂസ് ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ ഇതുപോലെ ഈ പറഞ്ഞതുപോലെ ഇറിറ്റേഷൻസ് ഒക്കെ നിങ്ങളുടെ സ്കിന്നിൽ ഉണ്ടാവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങൾ RETINOL യൂസ് ചെയ്ത് തുടങ്ങുമ്പോൾ ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഉപയോഗിച്ചാൽ മതി. അതിനുശേഷം പിന്നീട് ഗ്രാജ്വലി നിങ്ങൾക്ക് എല്ലാ ദിവസവും യൂസ് ചെയ്യുന്ന തരത്തിലേക്ക് പോകാം. പക്ഷേ തുടക്കത്തിൽ ഒരു രണ്ട് അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം മാത്രം ഉപയോഗിക്കുക. നിങ്ങളൊരു നല്ല RETINOL ക്രീം സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു RETINOL ക്രീം കാണിക്കാം. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന RETINOL, റീഇക്വലിൻ്റെയാണ്. ഇതിൻ്റെ സീറോ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതൊരു നല്ല ക്രീമാണ്. നിങ്ങൾ ഒരു ക്രീം വാങ്ങാനായിട്ട് RETINOL ക്രീമാണ് നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാൻ പറ്റുന്ന ഒരു RETINOL ക്രീമാണിത്. അതുപോലെ നിങ്ങളിനി സിറമാണ് നോക്കുന്നതെങ്കിൽ, നിങ്ങൾക്ക് സിറമാണ് യൂസ് ചെയ്യാൻ താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് വളരെ ധൈര്യത്തോടെ വാങ്ങാൻ പറ്റുന്ന ഒരു സിറമാണ് മിനിമലിസ്റ്റിൻ്റെയാണ്. മിനിമലിസ്റ്റിൻ്റെ സീറോ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ് ആണിത്. ആദ്യം ഞാൻ സീറോ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ് ആയിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ സീറോ പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു സിറമാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം വാങ്ങാൻ കഴിയുന്ന ഒരു സിറമാണ് മിനിമലിസ്റ്റിൻ്റെ.
ഈ സിറം. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, മുഖത്ത് നമ്മൾ RETINOL ക്രീം അപ്ലൈ ചെയ്യുമ്പോൾ മുഖത്ത് വെള്ളമയമൊന്നും ഉണ്ടാകാൻ പാടില്ല. വളരെ ഡ്രൈ ആയിട്ടുള്ള ഫേസിൽ വേണം RETINOL അപ്ലൈ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ക്രീം ആണെങ്കിലും സിറം ആണെങ്കിലും മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു ഒരു അഞ്ചോ പത്തോ മിനിറ്റിന് ശേഷം നിങ്ങളൊരു മോയ്സ്ചറൈസർ ഉപയോഗിക്കേണ്ടത് ആവശ്യമാണ്. കാരണം ഈ RETINOL എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ കുറച്ച് ഡ്രൈ ആക്കുന്ന ഒന്നാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ RETINOL യൂസ് ചെയ്തതിന് ശേഷം ഒരു മോയ്സ്ചറൈസറും കൂടെ അപ്ലൈ ചെയ്യുക. ചില ആളുകൾക്ക് ഭയങ്കരമായ ഡ്രൈ സ്കിന്നൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് സാൻഡ്വിച്ച് മെത്തേഡ് യൂസ് ചെയ്യാവുന്നതാണ്. അതായത് പറഞ്ഞാൽ ആദ്യം നിങ്ങളൊരു മോയ്സ്ചറൈസർ ഫേസിൽ അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം, പത്തോ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് RETINOL യൂസ് ചെയ്യാം. അതിനുശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഗ്യാപ്പിന് ശേഷം ഒന്നുകൂടി നിങ്ങൾക്ക് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം. ഇതാണ് സാൻഡ്വിച്ച് മെത്തേഡ് എന്ന് പറയുന്നത്. ഇങ്ങനെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് സ്കിന്ന് ഡ്രൈ ആകാതെ ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾ RETINOL യൂസ് ചെയ്യുമ്പോൾ മസ്റ്റായിട്ട് ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യണം. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ സെൻസിറ്റിവിറ്റി കൂട്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഈ RETINOL എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പുറത്തേക്ക് പോകുമ്പോൾ സൺബേൺ ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ എപ്പോഴാണെങ്കിലും RETINOL യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ സൺസ്ക്രീൻ നിർബന്ധമായിട്ട് ഉപയോഗിക്കുക. അതുപോലെ പ്രഗ്നൻസി ടൈമിലും ഫീഡിങ് ടൈമിലും ഒന്നും RETINOL യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇതൊക്കെയാണ് റെറ്റിനോളിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. വളരെ വേഗത്തിൽ, വളരെ നേരത്തെ തന്നെ ഇതൊക്കെ യൂസ് ചെയ്ത് തുടങ്ങുന്നതാണ് നല്ലത്. നമുക്ക് നമ്മുടെ പ്രായത്തെ ഒരു പരിധിവരെയൊക്കെ തടഞ്ഞു നിർത്താനും പ്രതിരോധിക്കാനും ഒക്കെ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.